ഓ, അവനാണോ? ആ, എന്നിട്ട്?
ഞാൻ പറഞ്ഞില്ലേ, ആദ്യം വന്നിട്ട് വലിയ ഗമയിലൊരു ഫോൺ വിളിയാ. എന്റെ ട്രൂപ്പിൽ ആരെ എടുക്കില്ല, ഭയങ്കരൻ പാട്ടുകാരെ മാത്രമേ എടുക്കുള്ളൂ. എല്ലാം തട്ടിപ്പാ എന്നെ കേൾപ്പിക്കാൻ.
നിന്നെ കേൾപ്പിക്കുന്ന എന്തിനാ?
നമ്പർ ഇടാൻ.
ഏ?
ആ നമ്പർ ഞാൻ പൊളിച്ച് പാളീസാക്കി. അന്ന് ശരിക്കും ചമ്മിപ്പോയതാ. പിന്നെ വരില്ലാന്ന് ഞാനും വിചാരിച്ചു.
എന്നിട്ട്?
ഒരു നാണവും ഇല്ലാതെ പിന്നെയും കയറി വന്നു.
ഷിടാ. എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു?
താൻ എന്റെ ട്രൂപ്പിൽ ചേരണം, ചേരാതെ ഞാൻ വിടില്ല, തന്റെ പാട്ടെനിക്ക് ഇഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഞാൻ ചൂടായി ഇറങ്ങിപ്പോവാൻ പറഞ്ഞു. അപ്പൊ അയാൾ പോവില്ലെന്നായി. അപ്പൊ ഞാൻ ഒച്ച വെച്ചു. ഫോൺ ചെയ്യാൻ വന്ന ആളുകളൊക്കെ കൂടി അയാളെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് ഒറ്റ. അച്ഛാ, ട്രൂപ്പേ.
ഓ, ഇയാളാണ് ആ ട്രൂപ്പ് അല്ലേ?
അതെ.
തന്നെ ഒന്ന് കാണണമെന്ന് ഞാൻ ഇപ്പൊ തീരുമാനിച്ചതേ ഉള്ളൂ.
ഇരുന്നോട്ടെ.
ആ, കുടുംബത്തുകാരി വന്നതല്ലേ, ഇരുന്നോ.
നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ടുണ്ട്.
ഉവ്വ ഉവ്വ, ഓർമ്മയുണ്ട്. അന്ന് ഞാൻ ഇത്തിരി ഓവറായി പോയി. അതിന്റെ പേര് താനിപ്പോ ഒത്തിരി ഓവറാവണ്ടെന്ന് കേട്ടല്ലോ.
അയ്യോ, ഞാന് അതെ.
ട്രൂപ്പ്.
ഓ, തനിക്ക് നാണമല്ലേ പെങ്കൊച്ചുങ്ങളെ ഇങ്ങനെ ശല്യപ്പെടുത്താൻ?
അയ്യോ, ഞാൻ ശല്യപ്പെടുത്തിയതല്ല.
ഇത്രയും മുതിർന്നൊരു പെണ്ണിനെ ടെലിഫോൺ ബൂത്തിൽ ജോലിക്ക് അയക്കണമെങ്കിൽ ഇവിടുത്തെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടാവും അറിയാലോ. വെറുതെ അവിടെ ചെന്ന് ആ ജോലിയോട് ഇല്ലാതാക്കരുത്.
അയ്യോ അമ്മേ, അമ്മ കരുതുന്ന പോലെയൊന്നുമല്ല. അംബിക എന്റെ ട്രൂപ്പിൽ ചേർക്കാനാണ് ഞാൻ അവിടെ ചെന്നത്.
അങ്ങനെ കണ്ട ഗാനമേളയ്ക്കൊന്നും അവളെ അയക്കില്ല.
ഇതങ്ങനെ അലവലാതെ ട്രൂപ്പൊന്നുമല്ല, എന്റെ സ്വന്തം ട്രൂപ്പാ. റിഹേഴ്സലൊക്കെ വീട്ടിലാ.
റിഹേഴ്സൽ വീട്ടിലോ കാട്ടിലോ എവിടെ വേണേലും വെച്ച് നടത്തിക്കോ, അതിന് എന്റെ മോളെ കിട്ടില്ല. മനസ്സിലായല്ലോ? ഇനി ഇതും പറഞ്ഞുകൊണ്ട് അവിടെ എവിടെ ഒന്നും കണ്ടുപോകരുത്. പൊയ്ക്കോ.
അല്ല, ഒന്നുകൂടെ ആലോചിച്ചിട്ട്.
ഇനി ഒന്നും ആലോചിക്കാനില്ല. തന്നോട് പോകാനല്ലേ പറഞ്ഞത്?
അല്ല, ട്രൂപ്പിലേക്ക് വിടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വീട്ടിലേക്ക് വിട്ടൂടെ?
എന്തിനാ വീട്ടുവേലയ്ക്കോ?
അല്ല, ഞാൻ
താൻ
കഴിച്ചോളാം.
കാ കഴിച്ചോളാവുന്നോ?
അല്ല, കല്യാണം കഴിച്ചോളാം. ഞാൻ ബാലു, ബാലേന്ദ്രൻ ഉണ്ണിത്താൻ, കുന്നത്ത് ബംഗ്ലാവിലെ മാളവികയുടെ ഇളയ മകനാ. കല്യാണം വേണ്ടാന്ന് തീരുമാനിച്ചിരുന്നതാ. സത്യം പറഞ്ഞ അംബികയെ കണ്ടപ്പോ തീരുമാനം മാറ്റേണ്ടി വന്നു.
ഇനിയിപ്പോ നിങ്ങളുടെയൊക്കെ തീരുമാനം. അത് ഞാൻ അച്ഛനമ്മയും ഇങ്ങോട്ട് അയക്കാം, അവരോട് പറഞ്ഞാ മതി.